ഈ സമയവും കടന്നു പോകും. നമുക്ക് ഏറ്റവും ആശ്വാസം തരുന്നൊരു ചേർത്ത് പിടിക്കേണ്ട വാക്കുകളാണ്. കാരണം നമുക്കിപ്പോൾ ആരോഗ്യകാര്യത്തിൽ നമുക്ക് കുറച്ച് വീക്കാണെങ്കിലും ഈ സമയം കടന്നു പോയി നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് എക്സർസൈസിലൂടെ നമുക്ക് ഏറ്റവും കരുത്തുള്ള ആരോഗ്യമുള്ള വ്യക്തിയായിട്ട് മാറാനായിട്ട് പറ്റുന്ന വ്യായാമ മുറകളാണ്. അപ്പോൾ എല്ലാവർക്കും ഷീനസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മുടെ ആരോഗ്യം നമുക്കൊരാൾക്കും പകരം കൊടുക്കാനോ പകരം വയ്ക്കാനോ ഇല്ലാത്ത, എത്ര പണം കൊടുത്താലും കിട്ടാത്തതുമായിട്ടുള്ള ഏറ്റവും മഹത്തരമായൊരു കാര്യമാണ് അവനവൻ്റെ ആരോഗ്യവും മറ്റുള്ളവരുടെ ആരോഗ്യവും. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും നമ്മൾ നമ്മുടെ ബ്യൂട്ടിഫുൾ ബോഡി ആൻഡ് ജോയ്ഫുൾ മൈൻഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്ത്രീകൾക്ക് മാത്രമായിട്ട് ദിവസവും യോഗ ക്ലാസ്സുകൾ, അത് മൂന്ന് സമയത്ത് ഇഷ്ടമുള്ള സമയത്ത് ജോയിൻ ചെയ്യാൻ പറ്റിയ സൗകര്യമുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലിരുന്ന് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് നമ്മളുടെ ആരോഗ്യത്തെ കൂടുതൽ പുഷ്ടിപ്പെടുത്തുവാനും സന്തോഷത്തോടെയും സമാധാനത്തോടെയും കാര്യങ്ങൾ നോക്കി കാണുവാനും ഒക്കെ സാധിക്കുന്ന ഏറ്റവും സ്മാർട്ടായിട്ടുള്ള യോഗ ക്ലാസ്സുകളാണ്. എല്ലാവർക്കും സ്വാഗതം. നമ്മളിതിനെ കാലുകളൊക്കെ ഒന്ന് വൈഡാക്കി ഇരുന്നു, രണ്ട് സൈഡിലേക്കും കൈകൾ വെച്ച് സ്ട്രെച്ച് ചെയ്തു. പിന്നെ നേരെ ഇരുന്നു കൊണ്ട് നമ്മൾ വീണ്ടും cow pose and cat pose, കാൽമുട്ടുകളും കൈകളുമായിട്ട് നിൽക്കുവാണ്. നമ്മളുടെ ആ ഒരു കൈയുടെ അകലം തന്നെയായിരിക്കും കാലിൻ്റെ അകലവും. തല ഉയർത്തി മുകളിലേക്കും താഴേക്ക് നന്നായിട്ട് ഫ്രീ ആകും, നട്ടെല്ല് നന്നായിട്ട് ബെൻഡ് ചെയ്യുവാണ്. അപ്പ് ആൻഡ് ഡൗൺ പല പ്രാവശ്യം ചെയ്യുവാണ്. അപ്പോൾ കാൽമുട്ടിന് സപ്പോർട്ട് വേണ്ടവർക്ക് മുട്ടിന് താഴത്ത് നമുക്ക് സപ്പോർട്ട് കൊടുക്കാം. Then വീണ്ടും ആ ഒരു ഗ്യാപ്പിലേക്ക് കൈമുട്ട് സ്ട്രൈറ്റ് ആക്കി മുകളിലേക്കും, then വീണ്ടും ഹിപ്പ് ഉയർത്തി നേരെ ബാക്കിലേക്കും വരുവാണ്. അങ്ങനെ പല പ്രാവശ്യം അപ്പ് ആൻഡ് ഡൗൺ ചെയ്ത് നമ്മുടെ ആ ഒരു ബോഡി ഫ്ലെക്സിബിലിറ്റി നമുക്കറിയാൻ സാധിക്കും. ചെറുതായിട്ട് ചെറിയ രീതിയിൽ തുടങ്ങുക, ഒരു പ്രാവശ്യം ഓക്കെ ആണെങ്കിൽ രണ്ട് പ്രാവശ്യം, അങ്ങനെ മെല്ലെ നമ്മൾ വീണ്ടും കൈകൾ ഉയർത്തി ആ ഒരു ഗ്യാപ്പിലൂടെ മെല്ലെ താഴോട്ട് ഷോൾഡറും തലയും താഴ്ത്തി വെച്ച് സ്ട്രെച്ച് ചെയ്യുന്നു. തുടക്കത്തിൽ നന്നായിട്ട് നമുക്ക് ടൈറ്റായിട്ട് തോന്നുമെങ്കിലും നമ്മളങ്ങനെ ഡെയിലി പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മളുടെ ഫുൾ ബോഡി നമുക്ക് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് നമ്മുടെ ശരീരത്തിനെ ഏറ്റവും ബലമുള്ള കരുത്തുള്ള ആളായിട്ട് നമുക്ക് മാറാൻ സാധിക്കും. നമ്മൾ വീണ്ടും കാൽമുട്ടുകളിൽ നിന്നു, കൗ പോസിൽ മാക്സിമം അമർന്ന് താഴോട്ടിരിക്കുന്നു. Then വീണ്ടും കൈമുട്ടും നെറ്റിയും തറ വയ്ക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ രണ്ട് കൈയും ചുരുട്ടി സപ്പോർട്ടിലിരിക്കാം. വീണ്ടും ക്യാറ്റ് പോസ്, കൗ പോസ് നമുക്ക് എത്ര പ്രാവശ്യം ഇത് ചെയ്യാൻ, കാരണം നമ്മുടെ പുറം ഭാഗം നന്നായിട്ട് ഫ്രീ ആകും. നമുക്ക് ഏത് എക്സർസൈസും ഈസിയായിട്ട് ചെയ്യുവാനും കുനിയാനും നിവരാനും നമ്മുടെ ആക്ടിവിറ്റീസ് എല്ലാം നന്നായിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ വീണ്ടും വലതുകാൽ മെല്ലെ മുന്നോട്ട് വയ്ക്കുവാണ്. വലതുകാൽ മുന്നോട്ട് വെച്ചു, രണ്ട് കൈകളും സെയിം സൈഡിൽ വയ്ക്കുക. അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ കാൽമുട്ട് നയൻറ്റി ഡിഗ്രി, ഹിപ്പ് താഴോട്ട് നന്നായിട്ട് പ്രസ് ചെയ്യുന്നു, മുകളിലേക്ക് നോക്കി നിൽക്കുവാണ്. കാൽമുട്ടിന് സപ്പോർട്ട് കൊടുക്കാം. മാറ്റിൻ്റെ മുകളിൽ എന്ത് വേണമെങ്കിലും നമുക്ക് സപ്പോർട്ട് ചെയ്യാം. നമ്മളിനിപ്പോൾ അതൊക്കെ കാൽ മടക്കി ചരിച്ച് വെച്ചു. ഹിപ്പ് ഓപ്പൺ ചെയ്യാനും ബാക്ക് പെയിൻ കുറയ്ക്കാനും ഏറ്റവും നല്ലൊരു എക്സർസൈസാണ്. ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ പരിമിതികളൊക്കെ നമുക്കറിയാൻ സാധിക്കും. എങ്കിലും ട്രൈ ചെയ്യുക. കാൽമുട്ട് മടക്കി മെല്ലെ അമർന്നിരുന്നു. ആ ഗ്യാപ്പിലേക്ക് കൈകളും നെറ്റിയും വെച്ച് കൈ ലോക്ക് ചെയ്തിരിക്കുകയാണ്. കാല് നന്നായിട്ട് ബാക്കിലേക്ക് വെച്ചു. സാവധാനം നമ്മൾ വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് മെല്ലെ മുകളിലേക്ക് വന്ന് വന്ന് ഓക്കെ ആണെങ്കിൽ നമുക്ക് രണ്ട് കൈകൾ രണ്ട് ഭാഗത്തായിട്ട് വെച്ചിട്ട് മുകളിലേക്ക് നോക്കി സ്ട്രെച്ച് ചെയ്ത് നമ്മളിങ്ങനെ യോഗ പോസുകളിലൊക്കെ നിൽക്കുന്ന നല്ലൊരു പോസ്റ്ററാണ്. ഹിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റിയ നല്ലൊരു പോസ്റ്ററിലേക്ക് എത്താൻ സാധിക്കും. നമ്മൾ വീണ്ടും അതേ കാലിനെ മെല്ലെ മുന്നോട്ട് വെച്ചു. കാലിൻ്റെ ഉപ്പൂറ്റി നല്ല പ്രസ് ചെയ്ത് വെച്ചിട്ട് കാൽ വിരലുകളിലേക്ക് പോയിൻറ്റ് ചെയ്ത് നമ്മൾ വീണ്ടും കാല് മാക്സിമം നമ്മൾ സ്ട്രെച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഹാംസ്ട്രിങ്സ്, മുട്ട് ഫുള്ളായിട്ട് കാലിൻ്റെ ആ ഒരു സ്ട്രെങ്ത് നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കും. നേരെ മുന്നോട്ട് നോക്കുന്നു. ഇതുപോലെ തന്നെ നമുക്ക് മെല്ലെ കാല് നല്ല ഹോൾഡ് ചെയ്ത് എത്ര ടൈമുകൾ നമുക്ക് നിൽക്കാൻ പറ്റും, നമ്മൾ ഓരോരുത്തരുടെയും ആ ഒരു അവസ്ഥയ്ക്ക് അനുസരിച്ച് നിൽക്കാൻ പറ്റും. വീണ്ടും ഇടതുകാലം മെല്ലെ മുന്നോട്ട് വയ്ക്കുന്നു. രണ്ട് കൈയിലും സെയിം സൈഡിൽ വെച്ചു. വലതുകാൽ പരമാവധി പുറകോട്ട് വെച്ച് നേരെ മുന്നോട്ട് നോക്കി നിൽക്കുക. അപ്പോൾ തുടക്കത്തിൽ നന്നായിട്ട് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു സ്ട്രെങ്ത് നമ്മൾ വിട്ടുകൊടുക്കുന്നില്ല, ഈ സമയം കടന്നു പോകും എന്നുള്ള ആ ഒരു തുടക്കത്തിലെ പറഞ്ഞ ആ ഒരു വാക്യം ഇപ്പോഴും മനസ്സിലോർക്കുക. നമ്മൾ ഇന്നത്തെ അവസ്ഥയായിരിക്കത്തില്ല, ഇതിനേക്കാൾ മികച്ച അവസ്ഥയിലേക്ക് മാറാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നമ്മുടെ ഉത്സാഹവും നിരന്തരമായിട്ടുള്ള നമ്മളെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന പ്രോത്സാഹനവുമാണ് ഈ ഒരു യോഗ പ്രാക്ടീസിന് ഏറ്റവും അത്യാവശ്യം. കാരണം ഇതിനകത്ത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കയ്യടികളോ ആർപ്പുവിളികളോ ഒന്നുമില്ല. നമ്മളും യോഗ മാറ്റും മാത്രമാണുള്ളത്. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ഏറ്റവും നന്നായിട്ട് ഈ ലോകത്തിനെ കാണുവാനും നല്ലൊരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിനും ഏറ്റവും പറ്റിയൊരു പ്രോഗ്രാമാണ് നമ്മുടെ യോഗ എന്നുള്ളത്. ആ രീതിയിൽ അതിനെ പോസിറ്റീവായിട്ട് കാണുന്നു. നമ്മുടെ ലോകം മുഴുവനുള്ള ഏറ്റവും സഹൃദയരായ ആളുകളൊക്കെ യോഗ ഫോളോ ചെയ്യുന്ന ആളുകളാണ്. അവരുടെ മനസ്സിനെ ശരീരത്തിനെയും ഒരു കൗൺസിലിങ്ങിനും പോകാതെ ഒരു ഡോക്ടറെ അടുത്തും പോകാതെ അവനവൻ തന്നെ മാനേജ് ചെയ്യുന്നൊരു പ്രോസസ്സും കൂടെയാണ് യോഗ എന്നുള്ളത്. അങ്ങനെ ഇടതുകാലം നമ്മളതുപോലെ മാക്സിമം സ്ട്രെച്ച് ചെയ്തു. കാൽമുട്ട് സ്ട്രൈറ്റാക്കി നെറ്റി അതിന് മുകളിൽ വെച്ച് മെല്ലെ നിൽക്കുക. അതിന് വീണ്ടും സാവധാനം ഇടതുകാലം മെല്ലെ ബാക്കിലേക്ക് വയ്ക്കുന്നു. ചിലപ്പോൾ നമുക്ക് ഓരോ പോസുകളായിരിക്കും ഒരു ദിവസം ചെയ്യാൻ പറ്റുന്നത്, പക്ഷേ ട്രൈ ചെയ്യാം. ഫുൾ ബോഡി നമ്മളിങ്ങനെ.